Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. തൊഴിലിടത്തിലെ പ്രതിസന്ധികൾ അകലും. മറ്റു കാര്യങ്ങളിൽ പരാജയപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുണർതം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ ജീവിത പങ്കാളിയുടെ വാക്കുകൾക്ക് വില നൽകുന്നത് ഉപകാരപ്പെട്ടെന്ന് തിരിച്ചറിയുന്ന അവസരമുണ്ടാകും. സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ കഴിയുന്നതിലൂടെ മേലധികാരികളിൽ നിലനിന്ന അസ്വസ്ഥതകൾ പരിഹരിക്കാൻ സാധിക്കും. ആത്മവിശ്വാസമില്ലാതെ നേരിടുന്ന പരീക്ഷകളും അഭിമുഖങ്ങളും വിജയിക്കണമെന്നില്ല. ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്ന മേഖലകളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ടാകും. സമയത്തിന്റെ ആനുകൂല്യം മുതലെടുത്ത് കാര്യങ്ങൾ നടത്തുന്നത് ഉചിതമായിരിക്കും. ഒപ്പം പൂർവികരെ സ്മരിക്കുക. ചിങ്ങമാസത്തിൽ സന്താനങ്ങൾക്ക് ഉയർന്ന ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത് അഭിമാനമാകും. ആരെയും വിശ്വാസത്തിലെടുക്കില്ല. സഹോദരങ്ങളാൽ സഹായം പ്രതീക്ഷിക്കാം. മറ്റുള്ളവർ ഉപേക്ഷിച്ച പദ്ധതികൾ സ്വന്തം ആശയത്തിൽ കൊണ്ടുവന്ന് വിജയിപ്പിക്കുന്നത് പ്രശംസ നേടാൻ സഹായിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.